ഹലോ, എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു രാത്രി സമയമാണ്. ഞാനിപ്പോൾ അമ്മയുടെ അടുത്ത് പോയിട്ട് വന്നപ്പോൾ
എന്താ
പോട്ടെ, വലുതായിട്ട്.
ഉള്ള ഒരു കാഴ്ച കേട്ടോ. എല്ലാവരോടും പറയാറുണ്ട് ബെഡ്റൂം ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടാ.
അക്കച്ചേ
പക്ഷേ നമ്മുടെ മക്കള് എന്ന് പറയണ എന്നും അത് ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പം ഞാൻ ഇന്ന് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ ബെഡ്ഷീറ്റൊക്കെ മര്യാദ കിടക്കണ്ടെങ്കിലും നമ്മുടെ പുതപ്പൊക്കെ ഇങ്ങനെ മടക്കി വെക്കാതെ, മിണ്ടാതിരിക്കും, പുതപ്പൊന്നും മടക്കി വെച്ചിട്ടുണ്ടായില്ല.
ഞാനിത് പൊട്ടിക്കട്ടെ.
ഞാൻ എല്ലാം കൂടി സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചു. എന്നിട്ട് അടച്ചങ്ങോട്ട് വെച്ചു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എൻ്റെ ബെഡ്, നമ്മുടെ ബെഡ്റൂമൊക്കെ ക്ലീനായി. ഇവർക്ക് ഇവരുടെ സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്ത് വിഷമിക്കണം. ആ രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ കൊള്ളുകയില്ല. ഞാൻ ഇവിടെ അരമണിക്കൂർ ഇരുന്ന് ഇവിടെ ഇരുന്ന് എല്ലാം അടക്കി പെറുക്കി ക്ലീൻ ചെയ്യലാട്ടോ എൻ്റെ പണി. അപ്പൊ നമ്മുടെ നാല് പേർക്കും കൂടി ഇത് ഓരോരുത്തർക്കും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. കണ്ടാ?
ഒരാത്തവർക്കല്ല.
ആ കണ്ടാ? പഠിച്ചു കഴിഞ്ഞാ കുരുപ്പേ?
ഏ?
പഠിച്ചു കഴിഞ്ഞാ?
ആ.
എന്തെന്നൊക്കെ പഠിച്ചു ഇന്ന്?
ബൈ.
വാവ ഇപ്പൊ ഭയങ്കര മടിയാണ്.
പാവം മടി പിടിച്ചു തുടങ്ങിയാ?
എനിക്കല്ലേ.
അമ്മേ, നാളെ 10 മണി തൊട്ട് 12, 10 തൊട്ട് 12, 12 മണി വരെ PT meeting കേട്ടോ.
class first ആയിക്കോളണം. സെക്കൻഡ് ആവാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രൈസും ചോദിച്ചിട്ട് വരരുത്. ഒരു എന്താ
കേട്ടമ്മേ? 10:30 തൊട്ട് 12 മണി വരെ അമ്മയുടെ സ്കൂളിൽ വന്നെന്ന്.
സ്കൂളിൽ വരണോ? ആ ഓക്കെ, സ്കൂളിൽ വരാലോ.
ആ, 10:30-ക്ക് വന്നമ്മ.
അയ്യോ, 10:30 വരാൻ പറ്റില്ല. നാളെ അച്ചാമ്മയുടെ അടുത്ത് പോണം. രാവിലെ അമ്മ 9:30 ആകുമ്പോൾ പോയിടുന്നു.
ആ, അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞാലോ വരില്ലെന്ന്.
ആ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല. എന്താ വെച്ചാൽ നാളെ ഡോക്ടറെ കാണാനായിട്ട് പോകാനുള്ളതാ.
ഭാഗ്യം ഞാൻ ടീച്ചറെ അറിയില്ലെന്ന് പറഞ്ഞത്.
മനസ്സിലെ ലഡ്ഡുകൾ പൊട്ടി.
അപ്പൊ അമ്മ വരാതിരിക്കണ ഇഷ്ടം. എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈന്റുകളൊന്നും എന്നും കേൾക്കേണ്ടി വരില്ലല്ലോ.
അപ്പൊ പാറ ചേച്ചി വന്നാ പോരെ?
കംപ്ലൈന്റ് ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ഭാഗ്യത്തിന്. വേണ്ട, അതൊക്കെ പരീക്ഷ ഇത് പഠിച്ചോട്ടൊക്കെ ചെയ്യും.
തുടങ്ങിയിട്ടല്ലേ.
വെറുതെ എന്തിനാ?
വേണ്ട വേണ്ട,
ഞാനൊന്നുമില്ല, എനിക്ക് ഒരു പ്രാവശ്യം പോയത് മതിയായി.
അത് കുഴപ്പമില്ല. ഞാൻ തിരിച്ചു വരുമ്പോ കേറിക്കോളാം സ്കൂളിൽ.
വേണ്ട അമ്മ, 12 മണിക്ക് മീറ്റിംഗ് കഴിയും.
അത് കുഴപ്പമില്ല, ടീച്ചർമാരെ കാണാലോ.
ടീച്ചർമാരുടെ അല്ല ഇത്, ഇത് മാനേജറിന്റെ ഡ്രസ്സിന്റെ.
ആ മാനേജ്മെന്റ്.
മനസ്സിലെ
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അതായത്
പഠിക്കുകയാണോ പാറുമോളെ എവിടാ?
അമ്മ അമ്മ വാ അമ്മ നാളെ.
ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഞാൻ ഒരുപാട് ഭയങ്കര പ്രതീക്ഷയോടുകൂടിയാണ് വന്നിരുന്നത്. പാൽപാത്രം ഒന്നും കഴുകിയിട്ടില്ല.
ആര് പറഞ്ഞു? ഞാൻ കൈ വെച്ചിട്ടുണ്ട്.
പാൽപാത്രം കഴുകി വെച്ചാണോ അത്?
ആ.
ആ,
പാലെടുത്ത പാത്രം ബക്കറ്റൊക്കെ കഴുകി വെച്ചാ?
ആ.
ഓ, എന്റെ മോൻ മിടുക്കി. അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ സ്വത്താണ്.
ഇനി നാളെ പറയൂ, ഒരു വാക്കെടുക്കൂല അവള്.
അതൊക്കെ അമ്മേ.
ഇത് ആരുടെ ബനിയൻ എടുത്തിട്ടാണ്?
അക്കച്ചിറ.
അമ്മ, എനിക്ക് പരാതി.
അല്ല, ഇതെന്താ ഇതെന്ത് പരിപാടിയാ? തന്റെ ബനിയൻ തനിക്കിട്ടാ പോരെ?
പിന്നെ അവൾക്ക് തയ്യക്കെല്ലാം അവിടെ ഇടാൻ പറ്റൂ.
എന്നിട്ട് കാക്കാലത്തിയുടെ പോലെ നടക്കും അവള് വെലിക്കാട്ടെ ബനിയനൂട്ട്. അതായത് അക്കച്ചിയുടെ ബനിയനല്ലേ വാവേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് അക്കച്ചിയുടെ ബനിയൻ ഇടരുത്. എന്തെന്ന്
വാവയ്ക്ക് വലിയ വാവയുടെ വലിയ പാകമുള്ളതാണ് വാവ പറയണത്.
പിന്നെ വേഷം കിട്ടാണത്.
ടൈറ്റാണ് ഗൈസ്. ഇതേപോലത്തെ അനിയത്തി കമന്റ് ചെയ്യും. അനിയന്മാര് മതി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇവിടെ ഫുൾ ടൈം എൻജോയ്മെന്റ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പഠിക്കാനിരിക്കുന്ന പിള്ളേരുടെ അടുത്ത് വരണം. ചിലപ്പോൾ കഥ പറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പൊ അച്ചായി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന സമയമാകുമ്പോൾ അവർ പഠിച്ചോളും എന്നൊക്കെയാണ് അച്ചായി പറയണേ. എന്താണ് നോക്കണേ, സന്തോഷമായിരുന്നു അച്ചായി അങ്ങനെ പറയണ്ടാന്ന്.
ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങളുടെ.
ഞങ്ങളുടെ അച്ഛനാണ്. അച്ഛൻ വഴക്ക് പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ നല്ലത്. അച്ഛൻ
അച്ഛൻ അങ്ങനൊന്നുമില്ല, 10ാം ക്ലാസ് ആണ് അവനറിയാ ചെയ്യാൻ. അല്ലാണ്ട് 10ാം ക്ലാസ് ആണെന്ന് പറഞ്ഞാൽ എങ്ങും പോവാനും പാടില്ല, കളിക്കാനും പാടില്ല, കുളിക്കാനും പാടില്ല.
ഉവ്വ, മാർക്ക് കിട്ടിക്കഴിയുമ്പോ അച്ഛന്റെ സ്വഭാവം വേറെ രീതിയിലായിരിക്കും.
എവിടെ എന്റെ അച്ഛൻ?
സൈനിട.
നോക്കിക്കോ, ബയോളജി ഇന്നത്തെ എക്സാം അറിയാൻ മാത്രം.
സൈനൊക്കെ ചെയ്യാം.
നിങ്ങളൊക്കെയാണ് ഈ അച്ഛനെ പറ്റി എന്തൊക്കെയാണ് അപവാദം പറഞ്ഞത്. ഞാൻ അറിയട്ടെ.
ഫോൺ സ്റ്റാൻഡ് എവിടെ?
മാറി.
അമ്മ,
ഓ,
അതെ.
ഫോൺ സ്റ്റാൻഡ് എവിടെ?
അതേ, ആവശ്യം കഴിയുമ്പോ എടുത്ത് സൂക്ഷിച്ചു വെക്കാം.
ഇതെന്റെയാണ്.
നെറ്റും പോയി. എക്സാം എഴുതണ്ട.
അപ്പൊ ഇനി അടുത്ത വിശേഷമായിട്ട് പോവാം. രേഷേട്ടന്റെ കൈ മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. രേഷേട്ടൻ ബനിയനൊന്നും ഇടാത്തതുകൊണ്ട് രേഷേട്ടനെ കാണിക്കണില്ല. രജിഷേട്ടൻ കഴിക്കണതാട്ടോ. രജിഷേട്ടൻ ഒരു നേരം ചോറ് കഴിക്കണുള്ളൂ. അപ്പൊ രജിഷേട്ടൻ ഇന്നത്തെ കറിയുണ്ട് കൊഴുവ മാങ്ങയും തക്കാളിയും കൂടി ഇട്ട് കൊഴുവ കറി വെച്ച് കൊഴുവ ഫ്രൈ. അപ്പൊ ഇതൊക്കെയാണ് രജിഷേട്ടൻ്റെ ഊണിലുള്ള കറികൾ. പച്ചക്കറികളൊന്നും ഇല്ലാലോ ഇന്ന്.
അമ്മ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ?
പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല. തന്നോട് വാട്സപ്പ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായി, താൻ വാട്സപ്പ് അയച്ചില്ല.
ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചാ?
അതെ, എന്താണ് കാര്യം പറയൂ.
നെറ്റിട്ടുള്ള എക്സാം ചെയ്യണ്ടേ?
നെറ്റ് കിട്ടണില്ലേ? പെട്ടെന്ന് നെറ്റ് അങ്ങോട്ട് പോയി.
കിട്ടണ്ടായില്ല, അതേ മഴയായിരുന്നു, കിട്ടണ്ടായില്ല. അതേ കൊറേ നേരം എന്ത് ചെയ്യണ്ട എക്സാം?
അതെ, അപ്പൊ ഇന്ന് മെസ്സേജ് വിടാൻ പറ്റുമോ?
അതിടാ പോവും.
എന്താടാ കാളയാ? നമ്മുടെ പശുത്തൊഴുത്തിന്റെ അവസ്ഥ എന്താണാവോ?
പശുത്തൊഴുത്തിന് തീറ്റയൊക്കെ കൊടുത്തിട്ട്
ചണകുരി.
അമ്മ ടൂർണമെന്റ്
അമ്മ,
മേനെ പ്യാർ കിയാ പ്യാർ കിയാ തോ ഡർനാ ക്യാ, മേനെ പ്യാർ കിയാ.
കേട്ടോ. ഡിസംബറിലാണ്. ആ കബഡി കളിച്ചിട്ടുണ്ട് പുഞ്ചര എന്റെ. അതാ ഡിസംബറിലാന്ന്.
ഡിസംബറിലാ.
ഡിസംബറൊക്കെ ഉണ്ടാവില്ല.
മാർക്ക് എക്സാമിനൊക്കെ നല്ല മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ല കളി മാത്രമായി കഴിഞ്ഞാൽ പറ്റില്ല.
ഇത് കളി മാത്രം പറയുന്നേ.
കളി മാത്രമായത്
ഞാൻ എക്സാമിന് പഠിക്കുന്നത് എനിക്ക് പറ്റണതല്ലേ.
പറ്റണ തനിക്ക് നല്ലതായിട്ട് പറ്റുന്ന എനിക്കറിയാം.
അമ്മ ഒരു മനുഷ്യൻ 24 മണിക്കൂർ പഠിച്ച് മാത്രം മാർക്ക് ഉണ്ടാക്കി.
തനിക്ക് 24 മണിക്കൂറൊന്നും പഠിക്കാൻ പറഞ്ഞില്ല കേട്ടോ. ആരും അവിടെ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഫാമിലോട്ട് പോകണുള്ളൂ. ഇതിലൊക്കെ പോയിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പശുവിൻ്റെ കറവയൊക്കെ കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പോൾ ഞാൻ രേഷേട്ടനെ ബാങ്കിൽ നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പം എനിക്ക് ചായ കുടിക്കാനൊന്നും നേരം കിട്ടിയില്ല. കറവ കഴിഞ്ഞിട്ട് പോയതിൻ്റെ ആ ഒരു വിശപ്പ് എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. എനിക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ടയേർഡാവും. ആ ടയേർഡ്നെസ് എൻ്റെ മുഖത്തൊക്കെ ഉണ്ടാവും കേട്ടോ.
നമുക്ക് കഴിക്കാം. കഴിച്ചാ കുഞ്ഞപ്പൻ? കഴിച്ചില്ലേ?
എടാ, നിന്നെ പേടിക്കണോ?
ഉപ്പ് ഞാൻ പൊടിച്ചു വെച്ചാണ് കേട്ടോ. എൻ്റെ ഉപ്പും കുപ്പി പൊട്ടിപ്പോയി. അപ്പോൾ ഞാനിപ്പോൾ ചില്ലിൻ്റെ ഒരു ബൗളിലെടുത്ത് വെച്ചേക്കാണ്. ഉപ്പ് പൊടിച്ച്, ഉപ്പ് കല്ല് പൊടിച്ച് വെച്ചിരിക്കണതാണത്. അപ്പോൾ നമുക്ക് ചോറെടുക്കാം. വൈകുന്നേരം ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കണേ. എനിക്ക് ചോറ് കഴിച്ചാലേ ഒരു എനർജി ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഈ പണികളൊക്കെ ഉള്ള സമയം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ചോറ് വേണം കഴിക്കണം. പറ്റുന്നിടത്തോളം കഴിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ നിർത്തും.
അമ്മ, ഇതില് പാലൊഴിക്കാലാ?
അപ്പോൾ ദേ കായ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിരുന്നു.
ഇതില് പാലൊക്കാലാ?
വേറെ പാത്രമൊന്നുമില്ലേ?
ഇതിൽ വെച്ചാ പ്രശ്നമുണ്ടോ?
എന്തോ?
ഇതിൽ വെച്ചാ പ്രശ്നമുണ്ടോ? ഇല്ലാലോ.
അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് പോകും വാവേ.
ഞാൻ കുറച്ചിട്ടാ പോരെ? ഞാൻ എനിക്ക് മാത്രം കുടിക്കും.
അപ്പോൾ കൊഴുവ വറുത്തത്. ഇനി കൊഴുവ കറി എടുക്കാം കേട്ടോ. അപ്പോൾ കൊഴുവ കറി, കൊഴുവയും മാങ്ങയും തക്കാളിയൊക്കെ കൂടി ഇട്ട് വെച്ചതാട്ടോ.
തേങ്ങയും ചക്കയും.
കഴിച്ചില്ലേ വാവാ?
എന്തോ, ഞാൻ ഫുഡ് കഴിച്ചില്ല.
എന്ത് പറ്റി? കഴിക്ക്.
എനിക്ക് വിശക്കുന്നു.
ഓ, നമുക്ക് കഴിക്കാം. ഇതാണ് കേട്ടോ എൻ്റെ ചോറ്. എൻ്റെ പ്ലേസ് എന്ന് പറയണത് ഇതാണ്. ഇവിടെ ഇരുന്നാണ് ഞാൻ ചോറുണ്ണണത്. നാമം ചൊല്ലിയില്ലേ ഇന്ന്? ആരും ചൊല്ലില്ലേ? ആ, ഭഗവത്ഗീത ഇല്ല.
ഞാനൊരു പേജ് ഭഗവത്ഗീത ചൊല്ലി. ആ ഒരു പേജ്.
എനിക്ക് പറ്റില്ല.
നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോ അടിച്ചൊക്കെ ക്ലീൻ ചെയ്തിടാൻ പോവാട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ക്ലീനായി കിടക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഞാൻ കിടക്കണതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ആ അടിക്കണ ഒരു പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെ ഡിസ്ചാർജ് വീണേക്കണ കാല് പൊന്നുന്നുണ്ട് കേട്ടോ.
എവിടെ? ഏ?
ഇന്ന് വെളുക്കുമ്പണ്ടായിരുന്നു.
ആർക്കാ വെക്കാം?
ആ, ദേ കിടക്കണു. തെന്നടിച്ച് വീഴാൻ പോയി അമ്മ ഞാൻ.
ആ, സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ ഇവർക്ക് ഈ ഹീറ്റ് കാണിക്കുന്ന സമയത്തേ ഡിസ്ചാർജ്. ഞാനേ ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട്.
അല്ല, വീഡിയോ എടുക്കരുത് അമ്മ ടീച്ചർ.
ഓക്കെ.
ഭയങ്കര കുറുമ്പികളാണ് കേട്ടോ. ഇന്നിപ്പോ കുറുമ്പത്തരം ഇവർക്ക് ഹീറ്റ് ഉണ്ട്. അപ്പൊ അവള് കുറുമ്പത്തരം കാണിക്കുകയാണേ. അവളുടെ അടുത്തോട്ട് വരുമ്പോ അവള് കുത്താനൊക്കെ പോകും.
ഇവൾ പക്ഷെ പാവം.
ഏ, പാവം. മാറി, കാലിന്റെ അവിടെ നിന്നൊക്കെ മാറി. കാലൊക്കെ നിർത്തുമ്പോ മേത്ത് കൊള്ളുവേ.
ഇല്ല, അവള് എനിക്ക് നക്കി തോർത്തിയൊക്കെ തരും.
അതൊക്കെ ശരിയാണ്. ഇവർക്ക് മിണ്ടാപ്രാണികളാണ്. അവർക്കൊന്നും പറയാനൊന്നും അറിയില്ല. അവര് എന്തെങ്കിലുമൊക്കെ മേത്തൊക്കെ കൊള്ളുന്ന രീതിയിൽ നിൽക്കരുത്. മാറി നിന്നോളണം. ഇങ്ങനെ അടിച്ചിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൂത്രമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാലും അത് ഒഴുകി കറക്റ്റായിട്ട് ആ അങ്ങോട്ട് പോയിക്കോളും ചേമ്പറിലൂടെ ഒഴുകി. അല്ലെങ്കിൽ ഈ വൈക്കോലൊക്കെ വീണ് ചേമ്പറൊക്കെ വേഗം അടയും കേട്ടോ. അതാണ് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തിടുന്നത്.
ഈ കുടുംബത്തെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാര് അമ്മേ.
അപ്പൊ നമ്മൾ ഈ വൈക്കോലുകളൊക്കെ എടുത്ത് ഇങ്ങനെ ആ ബക്കറ്റിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് പുകയ്ക്കാനും എളുപ്പമാണ്.
രാവിലെ പുകക്കോ?
രാവിലെ പുകച്ചില്ലെങ്കിൽ ഈ
ആ.
മറ്റേ മരുന്ന് കൊടുക്കാനൊക്കെ.
ഏ?
നീ ഇന്നലെ കാലിഗ്രഫി മരുന്നില്ലേ? കാലിഗ്രഫി മരുന്ന്.
അതെവിടെയാ?
ഓ, ഇന്നലെ അമ്മ തലയിൽ വെച്ചിട്ട് വെച്ച്.
അമ്മയുടെ ജനലിന്റെ സൈഡിലിരിപ്പുണ്ടാവും.
ഓക്കെ അല്ലേ? ഞാൻ പോണ്ടാ ഗായ്സ്. കുഞ്ഞുട്ടൻ.
കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടന് നീ ചാക്കൊക്കെ ഇട്ട് കൊടുത്തേക്കണാണോ? ഓ, കുഞ്ഞൂട്ടൻ.
കുഞ്ഞുട്ടന് കിടക്കണ വൃത്തിയായ സ്ഥലത്തല്ല. കുഞ്ഞുട്ടൻ കിടക്കണ സ്ഥലം വൃത്തിയായ സ്ഥലമല്ല.
വൃത്തിയാക്കിയില്ലായിരുന്നു ഞാൻ. അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ നേരം ഉണ്ടായില്ല.
ആക്കിയാ?
രാവിലെ നമുക്ക് പുകയ്ക്കാവുന്നതാണ്. നമുക്ക് വേഗം പുകയ്ക്കാൻ പറ്റും.
ഇവളെയൊക്കെ കൊടുക്കുക കേട്ടോ. ഗൗരീനെയും യശോദേനെയും കൊടുക്കുകയാണ്. പാലൊക്കെ കുറഞ്ഞു. പിന്നെ നമുക്കിപ്പോൾ അമ്മയുടെ വയ്യായികയൊക്കെ കൊണ്ട് നമുക്ക് എല്ലാ പശുക്കളെയും കൂടിയൊക്കെ ക്ലീൻ നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പശുക്കളുടെ എണ്ണം ഒന്ന് കുറയ്ക്കുകയാണ്. പിന്നെ പാലുള്ള നല്ല പശുക്കളെ കിട്ടുവാണെങ്കിൽ നമ്മൾ എടുക്കും. ഇപ്പം തൽക്കാലം നമ്മൾ യശോദേനെയും ഗൗരീനെയും കൊടുക്കുകയാണ്.
അവളുടെ മോന്ത മാറിയപ്പോഴേക്കും.
അവർക്ക് മനസ്സിലാവണുണ്ടാവും ഇപ്പൊ നമ്മൾ പറയുമ്പോൾ. നമുക്ക് വിഷമമാണ് ഇങ്ങനെയൊക്കെ നമ്മൾ സ്നേഹിച്ച് വളർത്തുന്ന പശുക്കൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടോ നമുക്ക്. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമൊക്കെ ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇപ്പം നമുക്കത് നിവൃത്തിയില്ല. നമുക്ക് എല്ലാവരും അങ്ങനെ നിർത്താനും നമുക്ക് നോക്കാനും ഒന്നും പറ്റില്ല.
അതിനെ കൊടുക്കണ്ട.
ഇവിടെ ഇപ്പോഴൊന്നും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോ സാഹചര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേമാതിരി പോകും.
ഇവളിനെ കൊടുക്കില്ലല്ലോ.
അവള് നമ്മൾ കൊടുക്കൂല എന്ന് വിചാരിച്ചേക്കണു.
ഫ്രീ ആയി കിട്ടി, ഫ്രീ ആയി കിട്ടിയത് ഇവളിനെ.
ആ, അതൊരു ശാന്തി നമുക്ക് ഇങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് തന്നതാണ്. നല്ല പശുവാണ് സഹിവാള്. ബാ.
അവളിനെ മാത്രം കൊടുക്കില്ല.
അതേ, ഞാൻ ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. കുഞ്ഞൂട്ടിനെ കിടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ കുഞ്ഞൂട്ടിന് കിടക്കാൻ വേണ്ടിയിട്ട് ഇതേ കുഞ്ഞൂട്ടിൻ്റെ കൂട്ടുകാരി ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചാക്കൊന്നും ഇടണ്ട. ആ ചാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അവൻ തെന്നുകയും ചെയ്യും, ഒരു വൃത്തിയില്ലാതെയാവും. ഈ ചണച്ചാക്ക് ഇട്ട് കൊടുക്കും, അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവനവിടെ കിടന്നോളും.
കൊട്ടു മാറി.
അപ്പോൾ അതിൻ്റെ ചൂലൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ച് പ്ലാസ്റ്റിക് ചാക്കൊക്കെ. ഓ, കുഞ്ഞൂട്ടിന് സൗകര്യം ഒരുക്കുക. കൈ കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് കിടക്കണോട്ടെ. പശുക്കളെയൊക്കെ ഉമ്മ വെച്ചിട്ട് അങ്ങനെ പോയി കിടക്കരുതേ. എന്തായി പോവാന്ന് തോന്നണല്ലേ? എന്തടോ?
ഞാൻ
ആ, നീ അവിടെ കിടന്നോ. നിന്റെ ചെറുപ്പത്തിലെ പണി ഇതായിരുന്നു, പശുക്കളുടെ കൂടെ കിടക്കല്.
പായിട്ടിട്ടല്ലേ?
ആ, പായിട്ട് പശുക്കളുടെ കൂടെ അവനും അവളും കിടക്കൂട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കപ്പലണ്ടി പിണ്ണാക്കാണ്. പിന്നെ ഫൈബർ എന്ന് പറഞ്ഞൊരു തീറ്റയുണ്ട് കേട്ടോ. ഈ ചോളത്തിൻ്റെയൊക്കെ എന്തോ ഇതാണ് തോന്നുന്നു ഫൈബർ. ചോളത്തിൻ്റെ അല്ല, എനിക്ക് തോന്നുന്നു ഫൈബർ എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ തവിടാണെന്ന് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഫൈബറിനാണ് ഇങ്ങനെ പറയണേ. ഫൈബറും നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും പിന്നെ അരിയുടെ തവിടാട്ടോ. അരിത്തവിട് ഇപ്പൊ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളാണ് നമ്മളവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തിയേക്കണത് കേട്ടോ. ഇതെല്ലാം നമ്മളെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കും, രാത്രിക്ക് എടുത്ത് വെക്കെല്ലാം. അപ്പൊ നമുക്ക് രാവിലെ ഇതൊന്ന് നനച്ചിട്ട് കൊടുത്താൽ മതി. ചിലപ്പോഴൊക്കെ നനച്ച് വെക്കും.
ഇനി ചാക്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റല്, വീടും ഫാമും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. എന്നാലും നമുക്ക് ഈറ്റങ്ങളെ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം അത് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ നടക്കുകയാണ്. ഇപ്പം ടീച്ചർ വിളിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ തീറ്റയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ കിടക്കാൻ പോവാണ്. അയ്യോ, മറ്റേ തീറ്റ വന്നിട്ടുണ്ട്. വെപ്പ് വെപ്പ് ഇന്ന് വന്നതാണ്. നമുക്ക് ഇനിയിപ്പോൾ നാളെ കൊണ്ടിടാമല്ലോ. ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. ഇപ്പം അതൊക്കെ
എപ്പോ വന്നത്?
അർബാനിലാണെങ്കിൽ ആ വേസ്റ്റ് ഇരിക്കുക. പക്ഷേ മറ്റേ തവിടില്ലല്ലോ, ഫൈബർ മാത്രമായിട്ട് കൊടുക്കുമോ?
കൊടുത്തുണ്ടല്ലോ അമ്മ പണ്ട്.
എന്തായാലും എല്ലാവർക്കും പാല് ഭയങ്കര കുറവാണ്. ഇത് കുതിർത്തി വെക്കണ്ടേ?
വെള്ളം ഒഴിച്ചിടണം.
എന്നാലാണ് ഇത് നല്ല പൊങ്ങി വരുള്ളൂ അല്ലേ?
ഉം.
കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ടേക്കാം.
ഇട്ട്.
എല്ലാത്തിലും ഇട്ടേക്കോ?
ആ.
മസാലപ്പൊടി ഇടാനായിട്ട് മറ്റതും കൂടി ഇല്ലാത്തതുകൊണ്ടേ. ആ മതി.
അതിൻ്റെ.
നമുക്ക് ഇനി അത് കുതിർത്ത് വെക്കാം തീറ്റ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ ഞങ്ങൾ 5:30-ക്കൊക്കെ കേട്ടോ പണി തുടങ്ങാറ്. അപ്പോൾ 5:30-ക്ക് നമുക്ക് എഴുന്നേറ്റ് വന്നാൽ മതി. അല്ലെങ്കിൽ തീറ്റയൊക്കെ ഇട്ട് വെച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ തീറ്റയുടെ പണികളൊക്കെ ആകുമ്പോൾ സമയം ഒരുപാട് അങ്ങോട്ട് പോകും.
മൂന്ന്, ആറ്, ആറ് പാത്രത്തിൽ ഇപ്പം എടുക്കും അല്ലേ? ഇത് കുതിർന്നിരുന്നോളൂ കേട്ടോ. നല്ല വീർത്ത് നല്ല ഭംഗിയായിട്ടിരുന്നോളൂ. ഓക്കെ, ഇന്നത്തെ ഫാമിലെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പം നമുക്ക് കയറി പോരാം. ഓക്കെ, ഈ ഒരു ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അത് നമ്മളെ തിരക്കും കാര്യങ്ങളും ഒക്കെ എല്ലാം നമ്മളെ സ്ഥിരം കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Bye bye.